ഇല്ല, അവന് കാറ് കൊടുത്തോണ്ട് രാവിലെ പോയതാ. എവിടെ പോയേക്കുവാന്നോ എന്തോ. ആ ആ വരുന്നു, ആ വരുന്നു, ലാൻഡ് ചെയ്തു. ആ ഏതാണ്ടുണ്ടല്ലോടേ, ഏതാണ്ട് പാക്കറ്റൊക്കെ ഉണ്ടല്ലോ.
ഇയാള് പോവാന്നോ?
അമേരിക്ക എനക്ക് ഏതാണ്ട് കൊണ്ടുവരുന്നടി.
ഇയാള് പോവാന്നോ? എൻ്റെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഏ ഇത് എന്തുവാന്ന് നിങ്ങൾക്ക് പറയാമോ? പറയാം, നിങ്ങൾക്ക് പറയാമോ ഇത് എന്തുവാന്ന്?
ഇയാളെന്നെ പറ.
സാധനം ഞാൻ കാണിക്കത്തില്ല, എനിക്ക് മനസ്സിലായി സാധനം എന്തുവാന്ന്. ഇതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്, ഫ്രം ഉണ്ട്.
ഞാൻ പറയാം,
ഞാൻ പറയാം, എന്തോ കഴിക്കാനുള്ള സാധനമായിരിക്കും.
ആ ആ കഴിക്കാനുള്ള സാധനം
എന്തോ കഴിക്കാനുള്ള സാധനം.
അവർക്കതേ ഉള്ളു ചിന്ത, അവർക്കതേ ഉള്ളു ചിന്ത.
സ്പെഷ്യൽ.
അതോ?
അമ്മയുടെ എനിക്ക് അതേ ഉള്ള ചിന്തയാണ്.
ആൻമേരി എന്ന് പറഞ്ഞു, ആൻമേരി പറഞ്ഞു എന്തോ ഇത്?
ഹാപ്പി ബർത്ത്ഡേ
ആ ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ് ആണോ?
ആ രണ്ടുപേരുടെ
ആ ഏവരെന്തോടാ പറയുന്നത്? എന്തുവാടാ സാധനം?
ചെരുപ്പാന്ന് തോന്നുന്നു.
ചെരുപ്പ്. Very good.
ആ, അവൻ ചെരുപ്പ് ഓൺലൈനിൽ വേണോ വാങ്ങിച്ചത്, അതുകൊണ്ടാണ് അവൻ
ഓക്കെ, മമ്മി പറയാമോ?
ഞാൻ പറയാം, എനിക്ക് തോന്നുന്നു ചെടി എങ്ങാണ്ടാന്ന് തോന്നുന്നു.
മമ്മിക്ക് ആ എന്താ മമ്മിക്ക് ചെടിയാന്ന് തോന്നാൻ കാര്യം?
ചെടി ഏതാണ്ട് പഴത്തിൽ വന്നതാ ചെടിക്കാരനൊക്കെ.
ആ എന്നാ എന്നെ ഇത് ആ ആ ആ
ചെടിയൊന്നും അല്ലത്, എന്തോ ഇതാണ്.
എന്തോ ഇതല്ല, ചെടിയല്ല, അതേ കണ്ടോ.
എന്തോ ഇതല്ല, എന്നെ മനസ്സിലാക്കാൻ പറ്റിയ ഒറ്റ ഒരാളെ ഈ വീട്ടിലുള്ളു.
ആ, അതെപ്പോഴും അല്ലല്ലോ, അങ്ങനല്ല പറയൂ. അതങ്ങനല്ല, നമ്മളെപ്പോഴും പുറത്താണ്.
അല്ല അല്ല
നിനക്കെന്തോ അറിയാം ചെടിയെ പറ്റി? അവളൊരു ചെടി നടത്തില്ല, ചെടിക്ക് വെള്ളം കോരത്തില്ല. ഒരു ചെടി അവിടെ കൈ കൊണ്ട് നടന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ അവൻ അതൊക്കെ അവൻ്റെ കൊച്ചുനാൾ മുതലേ അവന് ചെടി നട്ടാൽ കിളിക്കുകയും ചെയ്യും. അവന് അതൊക്കെ വലിയ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. എവിടെ പോയിരുന്നാലും അവൻ ചെടി കൊണ്ടുവരും. ചെടി കൊണ്ടുവന്ന് നടുകയും ചെയ്യും, അത് പിടിപ്പിക്കുകയും ചെയ്യും. ഇപ്പം പിന്നെ വേറെ വേറെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അതിന് നേരമില്ല. എന്നാലും അവൻ എവിടെ നിന്നായാലും ചെടി കൊണ്ടുവരും.
അല്ല അല്ല എന്നെ മനസ്സിലാക്കാൻ പറ്റിയ നമുക്ക് എന്തോ ഇതിനകത്ത് കയറി നോക്കാം. ഇത് മമ്മി പറഞ്ഞാണ് കറക്റ്റ് കേട്ടോ. ഇത് എന്തോ ചെടിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കണ്ടടി.
എന്തായാലും ആണ്ടേ
കണ്ടേ, ആ അമ്മയ്ക്ക് അറിയാം നമ്മളെ അത് കുറ്റം പറയും. കണ്ടോ കണ്ടോ,
അല്ല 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 അതുകൊണ്ടല്ല, ഇത് ഇത് തിരുവാതിര ഗാർഡൻസുകാർ കൊണ്ടുവന്നേക്കുന്ന ചെടിയാണിത് കേട്ടോ. അവരയച്ചേക്കുന്നതാ. അത് നമുക്കിതൊന്ന് നോക്കാം, പൊട്ടിച്ചു നോക്കാം. ഒരു നൈഫ് വല്ലതും ഞാൻ എടുത്തിട്ട് സമ്മാനം തരാം, സമ്മാനം തരാം. ഈ ചെടി മമ്മിക്ക് സമർപ്പിക്കുക.
ആ അത് ശരി. ചെടി സമ്മാനം, ചെടി അക്കൗണ്ട് സമർപ്പിക്കുക.
അവനല്ല എന്തുവാ ഇത് മമ്മിക്ക് സമർപ്പിക്കുക. നോക്കട്ടെ, എന്തോ സാധനം നോക്കട്ടെ. ആ
ആകാംക്ഷയോടിരിക്കുകയല്ലേ.
ആകാംക്ഷയോടിരിക്കുക.
ഓക്കെ,
നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇനി അറിയാം തിരുവാതിരക്കാർ എന്തുവാ നമുക്ക് തന്നേക്കുന്നതെന്ന്. ആ
ആൻമേരിയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഇത് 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 ഓർക്കിഡാണ് കേട്ടോ.
ഇപ്പൊ സമ്മാനം കൊടുക്കുമ്പോ കൊച്ചിനും കൊടുക്കണം, അമ്മച്ചിക്കും കൊടുക്കണം.
ഓർക്കിഡ് ഓർക്ക് ആഹാ ഇത് കണ്ടോടെ, നല്ല ഹെൽത്തി പ്ലാന്റ് കേട്ടോ.
അടിപൊളി.
ഉണ്ടോ? ഇത് ഇത് ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടു പോകത്തില്ല കേട്ടോ. അതേപോലെ ചെയ്തേക്കുന്നത്. അതിന് ടാഗൊക്കെ ഉണ്ട് കണ്ടോ, ഓരോ ചെടിയുടെ ടാഗും ഒക്കെ ഉണ്ട് കണ്ടോ. ഇത് നമ്മൾ ഇതേപോലെ വലിയ പോട്ടിനകത്തോട്ട് അങ്ങ് മാറ്റി വെച്ചാൽ മതി. എത്ര ചെടിയുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ എങ്ങനെയാണെന്ന് നോക്കണം. ഒത്തിരി ഒത്തിരി ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു.
എല്ലാം ഒരെണ്ണം.
അല്ല, ഓരോ നിറം പൂക്കളാണ് ഈ വരുന്നത്. ഇതെല്ലാം ഓരോ ഇനത്തിൽപ്പെട്ടതാ, പക്ഷെ പല കളേഴ്സ് ആയിരിക്കും പൂക്കൾ. ഇനി അടുത്ത ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ആ, ഇനിയുണ്ടോ? തീർന്നിട്ടില്ല. ആണ്ടത് ഇതും അതേപോലെ തന്നെ. ആണ്ടെ കവറിനകത്താ. ഇത് എത്ര എണ്ണം ഉണ്ട് ഇത് മൊത്തം കൂടെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ചെടി. അതൊരു കോംബോയാ.
അതെ അതെ.
ഏ
അതേപോലെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് അവിടെ പല പല വെറൈറ്റീസ് അവിടെ ഉണ്ട്. എന്ത് വാൻഡ, മുക്കാര, വൺ സീഡിയം അങ്ങനെ വരുന്ന പല പല.
മിക്കവാറും തിരുവാതിര ഉള്ള എല്ലാം നല്ല കോംബോ ഓഫറുകൾ. അത് മാത്രമല്ല, ഈ കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ നമുക്ക് വാങ്ങിക്കത്തക്കോണമുള്ള ഒരു റേറ്റൊക്കെ വെച്ചായിരിക്കും അവർ കോംബോ ഇടുന്നത്. ഭയങ്കര ഓഫറാണ് മറ്റ് നഴ്സറിയിൽ കിട്ടുന്നതിനെക്കാട്ടിലും. അത് മാത്രമല്ല, ഈ ഈ ചെടിയൊന്ന് കണ്ടേ, ഇതിൻ്റെ ഒരു ഗ്രോത്ത് ഹെൽത്ത് കണ്ടോ? ഗ്രോത്ത് കണ്ടോ? ഒരു തൈ അല്ല ഇതിനകത്ത് കണ്ടോ, എത്ര തൈ ഉണ്ടെന്ന് കണ്ടോ? അന്നേരം ഇതേപോലെ നല്ല പ്ലാന്റുകൾ കിട്ടണമെങ്കിൽ നമുക്ക് തിരുവാതിര ഗാർഡൻസ്. അത് മാത്രമല്ല, അവിടെ ഓൺലൈനായിട്ട് നമ്മളെ വാട്സാപ്പ് വഴിയൊക്കെ, ഞാൻ ഈ നമ്പർ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചേക്കാം.
അതെ അതെ, ഓൺലൈൻ ഉണ്ട്.
ഓൺലൈൻ ഓൺലൈനിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട്, അതായത് ഉത്തരവാദിത്തോടു കൂടി ഓൺലൈനിൽ ചെയ്യുന്ന ഒരു നല്ലൊരു നേഴ്സറിയാണ്.
അത് തന്നെയല്ല, അവിടെ വാൻഡ, മുക്കാര, വൺ സീഡിയം എന്ന് പറയുന്ന പല പല വെറൈറ്റീസുകളും അവിടെ കിട്ടാറുണ്ട്.
ഇത് മാത്രമല്ല, ഓർക്കിഡ് മാത്രമല്ല, മറ്റ് പല ചെടികളും ഉണ്ട് കേട്ടോ. അന്നേരം കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വാട്സാപ്പിൽ ചെടികൾ പരിചയപ്പെടുത്തും. അന്നേരം നല്ല ഗ്രോത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതിപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് ഞാൻ പൂക്കൾ ഞാൻ പിന്നെ ഇതിനകത്ത് കാണിക്കാം, ഞാൻ വീഡിയോയിൽ കാണിക്കാം. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെടികൾ വേണമെങ്കിൽ എന്തുകൊണ്ടായാലും ഞാൻ സെലക്ട് ചെയ്യുന്നത് തിരുവാതിര ഗാർഡൻസ് ആണ്.
തിരുവാതിര ഗാർഡൻ.
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് ഇതിനു മുമ്പ് ഞാൻ ഓർക്കിഡുകൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ അറിയാം. കളിപ്പീരില്ല, പറയുന്ന കളർ തന്നെ അവരെ കയറ്റി വിടുകയും ചെയ്യും. അതായത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുവാതിര ഗാർഡൻസിൽ വരിക. അന്നേരം അടുത്ത വീഡിയോ കാണുന്നവരെയും ഗുഡ് ബൈ.